Hi friends, welcome back to FIZA'S World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോ നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും താരനും ചൊറിച്ചിലുമൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനുമുള്ള നല്ലൊരു ഹെയർ പാക്കാണ്. നാച്ചുറൽ ആയിട്ടുള്ളതും കെമിക്കൽസ് ഒട്ടും തന്നെ ഉപയോഗിക്കാത്തതുമായ വളരെ വിശ്വാസപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. കുട്ടികളുടെ പോലും മുടി നരച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊഴിവാക്കുന്നതിന് വേണ്ടി വലിയ വില കൊടുത്ത് കടകളിൽ നിന്നും ധാരാളം കെമിക്കൽസ് വാങ്ങി തലമുടിയിൽ ഉപയോഗിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. ഇങ്ങനെ ധാരാളം കെമിക്കൽസ് വാങ്ങി ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് തന്നെ വലിയ കേടാണ്. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയിലപ്പൊടി ഇല്ലെങ്കിൽ അതേ അളവിൽ തന്നെ നമുക്ക് കാപ്പിപ്പൊടി എടുത്താലും മതിയാകുന്നതാണ്. ഇനി ഇത് നമുക്കൊരു ഏകദേശം ഒരു അര ഗ്ലാസ് ആകുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേയിലയുടെ ആ കളറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കിട്ടണം. തേയില വെള്ളം നമ്മൾ ഡൈ ചെയ്യാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഇതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് മുടി കഴുകുന്നത് മുടിക്ക് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നത് മുടിക്ക് ആ ഒരു സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിപ്പോ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം.
I never really know what's
ഇനി ഇതുപോലെ ഒരു ബൗൾ എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മൈലാഞ്ചി പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് പകരമായിട്ട് മൈലാഞ്ചി അരച്ചും ഈ ഒരു ഡൈ നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തേയില വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഓരോരുത്തരുടെയും മുടിക്കനുസരിച്ച് അളവ് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല മിനുസം കിട്ടുകയും നരച്ച മുടിക്ക് കളർ നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ നെല്ലിക്ക പൊടി മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്.
going on.
Look at me sometimes like
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നീലയമരി കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള നീലയമരി പൊടി എടുക്കാൻ നോക്കുക. തേയില വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. തലയിൽ താരനും അതുപോലെ തന്നെ ചൊറിച്ചിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട് തൈര് സഹായിക്കും. അതുപോലെ തന്നെ നരച്ച മുടി ഡൈ ആവാതിരിക്കാനും ഈ ഒരു തൈര് സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നര കൂടുതലുള്ള ഭാഗത്ത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒറ്റ തവണ തന്നെ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. പിന്നെ മാസത്തിൽ ഒരു തവണ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാ മാസവും ഓരോ തവണ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി പിന്നീട് നമുക്ക് കാണാനേ പറ്റില്ല. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് ചെമ്പരത്തി താളിയോ പയർ പൊടിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my Energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were.
എല്ലാവരും ഈ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഹെയർ ഡൈ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.